Hello friends, welcome back to my channel BeQuick Recipes. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് ക്ലീനിങ് ടിപ്സുമായിട്ടാണ്. നമ്മുടെ കിച്ചൺ എപ്പോഴും ഇങ്ങനെ ക്ലീൻ ആയിട്ടിരുന്നാൽ കാണാൻ തന്നെ എന്തൊരു സന്തോഷമായിരിക്കും അല്ലേ? കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് എപ്പോഴും നമ്മുടെ കിച്ചൺ ക്ലീനാക്കി വെക്കാൻ കഴിയും. അത് എത്ര വലിയ കിച്ചണായാലും ചെറിയ കിച്ചണായാലും കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് ടിപ്സുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കഴുകാനുള്ള പാത്രങ്ങളൊക്കെ നമ്മൾ സിങ്കിൽ കൂട്ടി വയ്ക്കാതെ അപ്പം തന്നെ കഴുകി വെക്കണം. നമ്മൾ ഡിഷ് വാഷ് ലിക്വിഡ് ഇതുപോലെ ഡൈല്യൂട്ട് ചെയ്ത് കാലിയായ ഒരു ഹാൻഡ് വാഷ് ബോട്ടിലിൽ ഒഴിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് എടുക്കാൻ നല്ല ഈസി ആയിരിക്കും. ഒരുപാട് പാത്രങ്ങൾ കഴുകാനായിട്ട് കൂട്ടിയിടുമ്പോഴാണ് നമുക്കൊരു മടുപ്പ് തോന്നുകയും അതേപോലെ പാത്രങ്ങളിൽ നിന്നൊക്കെ ഒരു സ്മെല്ല് വരികയൊക്കെ ചെയ്യുക. അപ്പം അപ്പം തന്നെ നമ്മൾ കഴുകി വയ്ക്കുകയാണെങ്കിൽ എപ്പോഴും നമ്മുടെ കിച്ചൺ ക്ലീനായിട്ട് തന്നെ ഇരിക്കും. കഴുകി കഴിഞ്ഞ് ഇതേപോലെ ഒരു ട്രേയിലേക്ക് വെച്ച് കൊടുക്കുക. വെള്ളമൊക്കെ വാർന്നു പോയതിന് ശേഷം ഉണങ്ങിയതിന് ശേഷം നമുക്ക് കബോർഡിലേക്ക് മാറ്റി വയ്ക്കാം. സിങ്കിൽ ഇതേപോലെ ഒരു സ്ട്രെയിനർ വെച്ച് കൊടുത്താൽ നമ്മുടെ ഫുഡിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ നിറഞ്ഞ് സിങ്ക് ബ്ലോക്കായി പോവുകയില്ല. പാത്രങ്ങൾ കഴുകി കഴിഞ്ഞാൽ നമുക്ക് സിങ്ക് ഒന്ന് ക്ലീൻ ചെയ്യാം. സിങ്ക് ക്ലീൻ ചെയ്യാനായിട്ട് വേറെ തന്നെ ഒരു സ്ക്രബ്ബർ വെക്കണം, മാറ്റി വെക്കണം. പാത്രം കഴുകാനെടുക്കുന്ന സ്ക്രബ്ബർ സിങ്ക് ക്ലീൻ ചെയ്യാനെടുക്കാൻ പാടില്ല. അപ്പോൾ നമുക്ക് ഇതൊന്ന് നന്നായിട്ട് കഴുകിയതിന് ശേഷം സിങ്ക് ഒന്ന് തുടച്ചു കൊടുക്കാം. സിങ്ക് തുടയ്ക്കുന്നതിനോടൊപ്പം തന്നെ അതിൻ്റെ ടാപ്പും അതിൻ്റെ സൈഡിലുള്ള വോളും കൂടി ഒന്ന് തുടച്ചാൽ നമ്മുടെ സിങ്കും വോളും ഒക്കെ നല്ല വെട്ടിത്തിളങ്ങും. ഇതൊക്കെ ചെയ്യാനായിട്ട് ഒരുപാട് ടൈമൊന്നും എടുക്കില്ല, പെട്ടെന്ന് തന്നെ ചെയ്ത് കഴിയുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റൗ നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ എന്തെങ്കിലും ഫുഡൊക്കെ തെറിച്ചിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ ഒന്ന് തുടച്ചു കൊടുക്കുക. ഇതിപ്പോൾ ഇലക്ട്രിക് സ്റ്റൗ ആണ്, ഗ്യാസ് സ്റ്റൗ ആയാലും അതേപോലെ തന്നെ ചെയ്യാം. ഇനി നമുക്ക് കിച്ചൻ്റെ വോളൊന്ന് ക്ലീൻ ചെയ്യാനായിട്ട് ഒരു സ്പ്രേ യൂസ് ചെയ്യാം. ഇത് ഹോം മെയ്ഡ് ജിഞ്ചർ സ്പ്രേ ആണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ ഇതിന് തൊട്ട് മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊന്ന് കണ്ടു നോക്കണേ. ഇപ്പോൾ ഒരുപാട് അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ ഈ സ്പ്രേ ഇങ്ങനെ സ്പ്രേ ചെയ്തതിന് ശേഷം നമുക്കൊന്ന് തുടച്ചു കൊടുക്കാം. വോൾ നന്നായിട്ട് ക്ലീൻ ആവുകയും ചെയ്യും, നല്ലൊരു സ്മെല്ലും ഉണ്ടാവും. ഒരുപാട് അഴുക്കൊന്നും ഇല്ലെങ്കിൽ വെറുതെ തുണിയൊന്ന് നനച്ചതിന് ശേഷം ഒന്ന് തുടച്ചു കൊടുത്താൽ മതി. അതുപോലെ തന്നെ കിച്ചൻ്റെ കൗണ്ടർ ടോപ്പ് നമുക്കൊന്ന് തുടച്ചു കൊടുക്കാം. എനിക്ക് കൗണ്ടർ ടോപ്പിൽ ഒരുപാട് സ്പേസ് ഒന്നുമില്ല, ഉള്ള സ്പേസ് ഞാൻ ഇതുകൊണ്ടൊന്ന് തുടച്ചു കൊടുക്കുകയാണ്. അതേപോലെ നമ്മുടെ കിച്ചണിൽ എന്തൊക്കെ അപ്ലയൻസ് ഉണ്ടോ അതൊക്കെ ഒന്ന് തുടച്ചെടുക്കാം. മൈക്രോവേവും ഒന്ന് തുടച്ചു കൊടുക്കുകയാണ്. അതിൻ്റെ ഉൾഭാഗം ഒക്കെ നമുക്ക് തുടച്ചു കൊടുക്കാം. ഇതൊക്കെ ഡെയിലി ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് വൃത്തികേടൊന്നും ഉണ്ടാവില്ല, ഒരുപാട് ടൈമും എടുക്കില്ല ക്ലീൻ ചെയ്യാനായിട്ട്. ഇങ്ങനെ തുടയ്ക്കാനായിട്ട് യൂസ് ചെയ്യുന്ന തുണിയൊക്കെ തുടച്ച് കഴിഞ്ഞതിന് ശേഷം ഒന്ന് കഴുകിയിടുന്നത് നല്ലതാണ്. കഴുകിയതിന് ശേഷം ഇതൊന്ന് വിരിച്ചിടണം ഉണങ്ങാനായിട്ട്. പിന്നെ എല്ലാ ക്ലീനിങ്ങും കഴിഞ്ഞതിന് ശേഷം നമുക്കിത് വാഷിംഗ് മെഷീനിലിട്ടിട്ടോ അല്ലെങ്കിൽ സോപ്പ് വെള്ളത്തിൽ ഇട്ടിട്ട് ഒന്ന് കഴുകിയെടുത്ത് വെയിലത്ത് ഉണക്കിയെടുക്കാവുന്നതാണ്.
നമ്മൾ വേസ്റ്റ് ഇടാനായിട്ട് യൂസ് ചെയ്യുന്ന വേസ്റ്റ് ബാസ്ക്കറ്റ് ഇതുപോലെ അടപ്പുള്ളതാണെങ്കിൽ സ്മെല്ലൊന്നും പുറത്തേക്ക് വരികയില്ല. അതിലൊരു പ്ലാസ്റ്റിക് കവർ വെച്ചതിന് ശേഷം അതിൽ വേസ്റ്റ് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ വേസ്റ്റ് ഡെയിലി എടുത്ത് കളയാനായിട്ട് ശ്രദ്ധിക്കണം. ഈ പ്ലാസ്റ്റിക് കവർ വെക്കുന്നതിന് മുമ്പ് വേസ്റ്റ് ബാസ്ക്കറ്റിൽ കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാവുകയില്ല. അതുപോലെ ഈ വേസ്റ്റ് ബാസ്ക്കറ്റ് ഒന്ന് രണ്ട് ദിവസം കൂടുമ്പോൾ നന്നായിട്ട് കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കേണ്ടതാണ്. മൈക്രോവേവിൻ്റെ മുകളിൽ ഒരു ടിഷ്യൂ ഹോൾഡർ വെച്ചിട്ടുണ്ട് കിച്ചൺ ടവൽ വെക്കാനായിട്ട്. അതുകൊണ്ട് ടിഷ്യൂ പെട്ടെന്ന് എടുക്കാനായിട്ടൊക്കെ ഈസിയാണ്. ഇനി സ്റ്റൗവിൻ്റെ തൊട്ടടുത്ത് തന്നെ നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്ന മഞ്ഞൾപ്പൊടി, മുളക് പൊടി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. സ്റ്റൗവിന് തൊട്ടടുത്തുള്ള കബോർഡിൽ തന്നെ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതിലൊക്കെ പേരെഴുതി വയ്ക്കുകയാണെങ്കിൽ വളരെ ഈസി ആയിരിക്കും. ഞാനിപ്പോൾ പേരൊന്നും എഴുതിയിട്ടില്ല. ഇതൊക്കെ യൂസ് ചെയ്യാനായിട്ട് എടുത്തു കഴിഞ്ഞാൽ എടുത്ത സ്ഥലത്ത് തന്നെ തിരിച്ചു വെക്കാനായിട്ടും ശ്രദ്ധിക്കുക. ഇതിൻ്റെ തൊട്ടടുത്തുള്ള കബോർഡിലാണ് ഷുഗറും കോഫി പൗഡറും ടീ പൗഡറൊക്കെ വെച്ചിരിക്കുന്നത്. ഇനി കിച്ചണിലുള്ള സ്വിച്ച് ബോർഡൊക്കെ എപ്പോഴും നമ്മൾ യൂസ് ചെയ്യുന്നത് കൊണ്ട് അഴുക്ക് പിടിച്ചിരിക്കും. അതൊക്കെ ഡെയിലി ഒന്ന് തുടച്ചു കൊടുത്താൽ എപ്പോഴും ക്ലീനായിട്ട് തന്നെ ഇരിക്കും. ഇനി നമ്മളെപ്പോഴും യൂസ് ചെയ്യുന്ന സ്പൂണ്, ഫോർക്ക്, അതേപോലെ കത്തി, തവികൾ ഇതെല്ലാം ഇതേപോലെ ഒന്ന് നന്നായിട്ട് അറേഞ്ച് ചെയ്ത് വയ്ക്കുകയാണെങ്കിൽ എടുക്കാനൊക്കെ ഈസി ആയിരിക്കും. നമ്മൾ ചപ്പാത്തി പരത്തുമ്പോൾ കൗണ്ടർ ടോപ്പൊക്കെ വല്ലാതെ വൃത്തികേടാവും അല്ലേ? അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം ഒരു ന്യൂസ് പേപ്പർ വെച്ചതിന് ശേഷം അതിന് മുകളിൽ ചപ്പാത്തി പലക വെച്ച് ചപ്പാത്തി പരത്തുകയാണെങ്കിൽ ഒട്ടും തന്നെ പൊടി കൗണ്ടർ ടോപ്പിലാവുകയില്ല. ചപ്പാത്തിയൊക്കെ പരത്തി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ന്യൂസ് പേപ്പർ എടുത്ത് ചുരുട്ടി വേസ്റ്റ് ബാസ്ക്കറ്റിൽ ഇടാവുന്നതാണ്. അപ്പോൾ കൗണ്ടർ ടോപ്പ് ക്ലീനായിട്ട് തന്നെ ഇരിക്കും. അതുപോലെ തന്നെ നമ്മൾ വെജിറ്റബിൾസൊക്കെ പീൽ ചെയ്യുമ്പോഴും കട്ട് ചെയ്യുമ്പോഴും ഒക്കെ ഒരു ന്യൂസ് പേപ്പർ ഇട്ടതിന് ശേഷം ചെയ്യുകയാണെങ്കിൽ കൗണ്ടർ ടോപ്പ് ക്ലീനായിട്ട് തന്നെ ഇരിക്കും. നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ ന്യൂസ് പേപ്പർ എടുത്ത് ചുരുട്ടി വേസ്റ്റ് ബാസ്ക്കറ്റിലിട്ടാൽ മതി. അപ്പോൾ നമുക്ക് കൗണ്ടർ ടോപ്പൊക്കെ ക്ലീൻ ചെയ്യാനുള്ള ആ ടൈം സേവായി കിട്ടും. ഇത് നമ്മളെപ്പോഴും അടയ്ക്കാൻ തുറക്കുകയൊക്കെ ചെയ്യുന്ന കബോർഡ്സിൻ്റെ സൈഡിലൊക്കെ എണ്ണ മെഴുക്കും അഴുക്കൊക്കെ പിടിച്ചിരിക്കും അല്ലേ? അതൊന്ന് നമുക്ക് ഡെയിലി ഒന്ന് തുടച്ചു കൊടുക്കാം. നമ്മളെടുക്കുന്ന മഞ്ഞൾപ്പൊടിയുടെയും മുളക് പൊടിയുടെയൊക്കെ കണ്ടെയ്നേഴ്സ് നമ്മൾ ചിലപ്പോൾ നനഞ്ഞ കൈകൊണ്ടൊക്കെ ആയിരിക്കും എടുക്കുക. അപ്പോൾ അതിങ്ങനെ യൂസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒന്ന് തുടച്ചു കൊടുക്കുകയാണെങ്കിൽ എപ്പോഴും ക്ലീനായിട്ട് തന്നെ ഇരിക്കും. അതേപോലെ ഡീപ്പ് ക്ലീനിങ് ചെയ്യുന്ന സമയത്ത് നമുക്ക് അധികം ടൈം എടുക്കുകയില്ല ക്ലീൻ ചെയ്യാനായിട്ട്. പിന്നെ നമ്മളെപ്പോഴും യൂസ് ചെയ്യുന്ന എണ്ണക്കുപ്പി ഇതേപോലെ എണ്ണയൊക്കെ അതിന് മുകളിലായിട്ട് നമ്മൾ എടുക്കുമ്പോൾ വഴുക്കിപ്പോകും. അപ്പോൾ നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നുകിൽ ടിഷ്യൂ കൊണ്ട് തുടച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഇതേപോലെ കുറച്ച് സോപ്പ് വെള്ളത്തിലൊന്ന് കഴുകി കൊടുക്കുക. എന്നിട്ടൊന്ന് തുടച്ച് കൊടുത്താൽ മതി.
നമുക്ക് എപ്പോഴും യൂസ് ചെയ്യുന്ന ഗ്ലാസ്സൊക്കെ വെക്കാനായിട്ട് ഒരു ഗ്ലാസ് സ്റ്റാൻഡ് യൂസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ കിച്ചണിലോ ഫ്രിഡ്ജിലോ ഒന്നും ബാഡ് സ്മെല്ല് വരാതിരിക്കാനായിട്ട് നമുക്കിതേപോലെയുള്ള ഒരു പ്ലാസ്റ്റിക് പാത്രത്തിൽ കുറച്ച് ബേക്കിംഗ് സോഡ എടുക്കാം. എന്നിട്ട് അതിൻ്റെ അടപ്പിൽ കുറച്ച് ഹോൾസ് ഇട്ട് കൊടുത്തതിന് ശേഷം അടച്ചു വയ്ക്കാം. ഈ ബേക്കിംഗ് സോഡ ബാഡ് സ്മെല്ലൊക്കെ അബ്സോർബ് ചെയ്യും. നമുക്കിത് കിച്ചണിലും വെക്കാവുന്നതാണ്, ഫ്രിഡ്ജിൻ്റെ ഉള്ളിലും വെക്കാവുന്നതാണ്. ഫ്രിഡ്ജ് നമ്മളെപ്പോഴും അടയ്ക്കുകയും തുറക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഹാൻഡിലിൻ്റെ ആ ഭാഗത്തായിട്ട് അഴുക്കും വെള്ളവും ഒക്കെ പിടിച്ചിരിക്കും. അതും നമുക്കൊന്ന് തുടച്ചു കൊടുക്കാം. ചിലരൊക്കെ ബാക്കി വന്ന ഫുഡ് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ അതെടുക്കാനായിട്ട് മറന്നു പോകുമല്ലേ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ബാക്കി വന്ന ഫുഡ് വെക്കുമ്പോൾ ഏതെങ്കിലും ഒരു തട്ടിൽ മാത്രമായിട്ട് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഫ്രിഡ്ജ് നമുക്ക് എപ്പോഴും ഒന്ന് തുടച്ചു കൊടുക്കാവുന്നതാണ്. അതേപോലെ ഫ്രിഡ്ജിൽ ബാഡ് സ്മെല്ല് വരാതിരിക്കാനായിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്ത ബേക്കിംഗ് സോഡ അവിടെ വെച്ച് കൊടുക്കാം. ഇതിന് പകരം ഒരു ലെമൺ കട്ട് ചെയ്ത് അത് വെച്ച് കൊടുക്കാം. അല്ലെങ്കിൽ കുറച്ച് ഗ്രാമ്പു അല്ലെങ്കിൽ ഏലക്കയൊക്കെ വെച്ച് കൊടുക്കാവുന്നതാണ്. പിന്നെ നമുക്ക് കിച്ചണിൽ നല്ലൊരു സ്മെല്ല് വരാനായിട്ട് നമ്മൾ നേരത്തെ എടുത്ത ബേക്കിംഗ് സോഡയില്ലേ, ആ ബേക്കിംഗ് സോഡയിലേക്ക് ഒരു രണ്ട് മൂന്ന് തുള്ളി കംഫർട്ട് ഒഴിച്ച് കൊടുക്കാം. അതല്ലെങ്കിൽ കംഫർട്ടിന് പകരം കുറച്ച് പെർഫ്യൂം ഒഴിച്ച് കൊടുത്താലും മതി. അതിനുശേഷം നമുക്കിത് ഹോൾസുള്ള ഒരടപ്പ് കൊണ്ട് അടച്ച് കിച്ചണിലെ ഏതെങ്കിലും ഒരു കോർണറിൽ വെക്കുകയാണെങ്കിൽ കിച്ചണിൽ നല്ലൊരു സ്മെല്ല് വരുന്നതാണ്. പുൽത്തൈലം ഉണ്ടെങ്കിൽ കംഫർട്ടിന് പകരം രണ്ട് മൂന്ന് തുള്ളി പുൽത്തൈലം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. കിച്ചണിൽ കൈ തുടയ്ക്കാനായിട്ടൊക്കെ ഒരു തുണി എപ്പോഴും മാറ്റി വയ്ക്കുന്നത് നല്ലതാണ്. കിച്ചൻ്റെ ഫ്ലോർ വൃത്തികേടാവാതിരിക്കാനായിട്ട് നമുക്ക് ചവിട്ടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ചെറിയ ചവിട്ടിയാണ് ഇട്ടിരിക്കുന്നത്. നല്ല നീളമുള്ള ചവിട്ടി കിട്ടുകയാണെങ്കിൽ നീളമുള്ളത് ഇട്ട് കൊടുക്കാവുന്നതാണ്. കൗണ്ടർ ടോപ്പും സിങ്കും ഒക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് കിച്ചണൊന്ന് അടിച്ചു വാരി മോപ്പ് ചെയ്തിടാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതിനൊക്കെ വളരെ കുറച്ച് ടൈം മാത്രമേ എടുക്കുകയുള്ളൂ. ഡെയിലി നമ്മൾ ഇതേപോലെ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ വളരെ കുറച്ച് ടൈം മാത്രം മതി കിച്ചൺ ക്ലീൻ ചെയ്യാനായിട്ട്. കിച്ചൺ നല്ല വെട്ടിത്തിളങ്ങി എപ്പോഴും പുത്തൻ പോലെ ഇരിക്കുകയും ചെയ്യും. നല്ല ക്ലീനായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി വീഡിയോയുമായിട്ട് അടുത്ത പ്രാവശ്യം കാണാം. Thank you. Bye bye.